ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
വെൽഫെയർ പാർട്ടി സംസ്ഥാന വ്യാപകമായി നടത്തുന്ന ഭവന സന്ദർശന പരിപാടിയുടെ ഭാഗമായി അങ്ങാടിപ്പുറം പഞ്ചായത്തിലെ വാർഡുകളിൽ സംസ്ഥാന ജില്ലാ നേതാക്കളുടെ നേതൃത്വത്തിൽ ഭവന സന്ദർശനം നടത്തി. സമകാലിക സാഹചര്യത്തിൽ ജനങ്ങളെ കേൾക്കുന്നതിനു വേണ്ടിയാണ് പാർട്ടി ഭവന സന്ദർശന പരിപാടി നടത്തുന്നത്.
ദേശീയ, സംസ്ഥാന രാഷ്ട്രീയ സാഹചര്യങ്ങൾ, കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനവിരുദ്ധ നടപടികൾ, പ്രാദേശിക വികസനം, തദ്ദേശ സ്ഥാപനങ്ങളുടെ പ്രവർത്തനം, പാർട്ടി ജനപ്രതിനിധികൾ നടപ്പാക്കിയ വികസന പ്രവർത്തനങ്ങൾ, ദളിത്, ആദിവാസി, പിന്നാക്ക ജനവിഭാഗങ്ങളുടെ ഭരണഘടനാ ആവശ്യങ്ങൾ, കേരളത്തിന്റെ സാമൂഹിക ഘടനയെ വിഷലിപ്തമാക്കുന്ന സംഘപരിവാർ സ്വാധീനം, സംവരണ സേവന പ്രവർത്തനങ്ങൾ, സ്ത്രീ സുരക്ഷ തുടങ്ങിയ വിഷയങ്ങളിലാണ് ഭവന സന്ദർശനത്തിന്റെ ഭാഗമായി നേതാക്കളും പ്രവർത്തകരും ജനങ്ങളുമായി സംവദിച്ചത്. ജനങ്ങളിൽ നിന്നും ലഭിക്കുന്ന നിർദ്ദേശങ്ങളും കണ്ടെത്തുന്ന ജനകീയ പ്രശ്നങ്ങളും മുൻനിർത്തി വിപുലമായ പ്രവർത്തന പരിപാടിക്ക് രൂപം നൽകാനാണ് വെൽഫെയർ പാർട്ടിയുടെ തീരുമാനം. സംസ്ഥാന കമ്മിറ്റി അംഗം കെ കെ അഷ്റഫ്, ജില്ലാ വൈസ് പ്രസിഡന്റ് നസീർ അബാനു, ജില്ലാ കമ്മിറ്റി അംഗം ഹബീബ റസാഖ്, party Angadipuram panchayat president Saithali Valambur, secretary Shihab Thirurkad, Zakir Aripra, Noushad Aripra, Iqbal K V, Majeed master Pooppalam, Muhammad Ali C T, K T Moideen തുടങ്ങിയ നേതാക്കൾ പഞ്ചായത്തിലെ വിവിധ യൂണിറ്റുകളിൽ ജനങ്ങളുമായി സംവദിച്ചു. News bureau, Perinthalmanna.